Reporter impact K S R T C driver Jayaprakash മദ്യപിച്ചെന്ന് കണ്ടെത്തിയതിൽ വീണ്ടും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി K S R T C. Driver ജയപ്രകാശിനോടും station മാസ്റ്ററോടും നെടുമങ്ങാട് ഡിപ്പോയിലെത്താൻ നിർദ്ദേശിച്ചു. സി എം ഡിയോട് ഗതാഗത മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലാണ് നമ്മൾ ഇടപെട്ടത്. ആ മനുഷ്യൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ കുടുംബത്തോടൊപ്പം അവിടെ സമരമിരിക്കുന്നത് കണ്ടാണ് നമ്മൾ ഈ വാർത്തയിലേക്ക് എത്തിയത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ് ജയപ്രകാശിന്റെ വിഷയത്തിൽ?
Sujaya, അരമണിക്കൂർ മുമ്പാണ് പാലോട് ഡിപ്പോയിലെ ജയപ്രകാശ് ജയപ്രകാശിനെ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ മദ്യപിച്ചു അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടെത്തി അദ്ദേഹം കുടുംബസമേതം ഈ ഡിപ്പോയിൽ പ്രതിഷേധിക്കുന്നൊരു സാഹചര്യം. അദ്ദേഹം കരഞ്ഞു പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. താൻ മദ്യപിക്കുന്ന ഒരാളല്ല, പിന്നെ എങ്ങനെ ഇത്തരം ഒരു ഒരു ഇതുണ്ടായി എന്നുള്ളതാണ്. തുടർന്ന് മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ടു എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വി വാർത്തയെ തുടർന്ന് സി എം ഡിയോട് അടിയന്തരമായി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ നിർദ്ദേശിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നെടുമങ്ങാട് ഡിപ്പോയിലേക്ക് ഈ പാലോട് സ്റ്റേഷൻ മാസ്റ്ററെയും അതുപോലെ തന്നെ ഈ ഡ്രൈവറായിട്ടുള്ള ജയപ്രകാശിനെയും എത്തിച്ചേരുവാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. നെടുമങ്ങാട് ഡിപ്പോയിൽ വെച്ചോ അല്ലെങ്കിൽ അവിടെ നിന്ന് തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിലോ എത്തിച്ച പരിശോധന നടത്തും. വീണ്ടും ഒരു പരിശോധന കൂടി നടത്തും എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി പരിശോധിക്കണം. അത് ഏതെങ്കിലും സാഹചര്യത്തിൽ മരുന്ന് കഴിച്ചതായി പറയപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അത് ചില ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഏഴാം തീയതി ആ സർക്കുലർ മരവിപ്പിച്ചുകൊണ്ട് പുതിയൊരു സർക്കുലർ ഇറക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടാമത് പരിശോധിക്കേണ്ടുന്ന ആവശ്യം ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഡിപ്പോ അധികൃതർ രണ്ടാമത് വീണ്ടും ഒന്നുകൂടി പരിശോധിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരാത്തത്, സാഹചര്യം ഒരുക്കാത്തത്. എന്തായാലും റിപ്പോർട്ടർ ടി വി വാർത്തയെ തുടർന്ന് മന്ത്രി ഗണേഷ് കുമാർ അടിയന്തരമായി തന്നെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ചീഫ്, അതായത് K S R T C C M ഡിയോട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നെടുമങ്ങാട് ഡിപ്പോയിലെത്തി പരിശോധന നടത്തുവാനും ഈ ജയപ്രകാശ് ഡ്രൈവർക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. സുജ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജയപ്രകാശിനെ നമ്മൾ ടെലിഫോണിൽ വിളിച്ചപ്പോൾ നമ്മളൊരു ഉറപ്പ് കൊടുത്തിരുന്നു, ഈ വിഷയത്തിൽ നമ്മൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകുമെന്ന്. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഗതാഗത മന്ത്രി നേരിട്ട് ഇടപെടുകയാണ്. ഇവർ നെടുമങ്ങാട് ഡിപ്പോയിലേക്ക് എത്തണം. അതായത് ഇപ്പോൾ അവർ സമരം ചെയ്യുന്ന ഇടത്തു നിന്ന് അദ്ദേഹം കുടുംബത്തോടൊപ്പമായിരിക്കും ഈ പരിശോധനയ്ക്ക് വരിക എന്ന് തോന്നുന്നു, അല്ലേ റിനു?
തീർച്ചയായും. അതായത് രാവിലെ ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ അദ്ദേഹം കരഞ്ഞ് പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തൻ്റെ ഡ്യൂട്ടി മുടങ്ങുന്ന ഒരു സാഹചര്യം, തൻ്റെ ജോലി പോകുമോ എന്നുള്ള ഒരു ഭീതി പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു.